സ്വർണത്തിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന നഗരം, സിറ്റി ഓഫ് ഗോൾഡ്. ദക്ഷിണാഫ്രിക്ക എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലേക്ക് വരുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം എന്നാണ്. എന്നാൽ ആ സ്ഥാനം ഓസ്ട്രേലിയക്കാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ദീർഘകാലം ഏറ്റവും അധികം സ്വർണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നായിരുന്നു ദക്ഷിണാഫ്രിക്ക. നിലവിൽ ആ സ്ഥാനം ചൈനയും ഓസ്ട്രേലിയയും അടക്കമുള്ള രാജ്യങ്ങൾ കൈക്കലാക്കി. സ്വർണ്ണ നഗരം എന്നറിയപ്പെടുന്ന ജോഹാനസ്ബർഗാണ് ദക്ഷിണാഫ്രിക്കയുടെ സ്വർണ്ണ ഖനനത്തിന് പേരുകേട്ട പ്രധാന കേന്ദ്രം. കൂടാതെ ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണഖനിയും ഈ നഗരത്തിലാണ്. ഏകദേശം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലാണ് നഗരത്തിൽ ഇത്രയും വലിയ സ്വർണ്ണ നിക്ഷേപമുണ്ടെന്ന് കണ്ടെത്തിയത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിനു ശേഷം സ്വർണ്ണ ഖനനം സജീവമായി. അങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ ഉൽപാദക രാജ്യമായി ദക്ഷിണാഫ്രിക്ക മാറി. സ്വർണ്ണ ഖനനം സജീവമായ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിനു ശേഷം ജോഹാനസ്ബർഗിലെ ഖനികളിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചത് ഏകദേശം നാൽപ്പതിനായിരം ടണ്ണിലധികം സ്വർണമാണെന്നാണ് കരുതപ്പെടുന്നത്. ഇതുവരെ ഖനനം ചെയ്ത സ്വർണം നഗരത്തിന്റെ ഉപരിതലത്തിലുള്ള ഇരുപത്തിരണ്ട് ശതമാനം മാത്രമാണ്. നഗരപ്രദേശങ്ങളിലെല്ലാം വലിയ അളവിൽ സ്വർണ്ണ നിക്ഷേപമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ ഒരിക്കലും മുഴുവനായി ഖനനം ചെയ്യാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ നഗരത്തിന്റെ ചിലയിടങ്ങളിൽ തുരങ്കങ്ങൾ വഴിയുള്ള ഖനനം ഇപ്പോഴും നടന്നു വരുന്നുണ്ട്. ജോൺസ് പാർക്കിലെ സൗത്ത് ഡീപ് ഖനിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ ഖനിയായി കണക്കാക്കപ്പെടുന്നത്. കൂടാതെ ലോകത്തിലെ ഏഴാമത്തെ ആഴമേറിയ ഖനി കൂടിയാണിത്. രണ്ടായിരം വരെ വെസ്റ്റേൺ ഏരിയാസ് ഗോൾഡ് മൈൻ എന്നാണ് ഇവിടം അറിയപ്പെടുന്നത്. രണ്ടായിരത്തി തൊണ്ണൂറ്റി രണ്ട് വരെ കുഴിച്ചെടുക്കാനുള്ള സ്വർണം സൗത്ത് ഡീപ്പിന്റെ ഖനിയിലുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എൺപതിനും രണ്ടായിരത്തി പതിനെട്ടിനും ഇടയിൽ രാജ്യത്ത് സ്വർണ്ണ ഉൽപാദനം എൺപത്തി അഞ്ച് ശതമാനം കുറഞ്ഞിരിക്കുന്നതും മറ്റൊരു ശ്രദ്ധേയമായ കാര്യമാണ്. ഇന്ന് ദക്ഷിണാഫ്രിക്കയിൽ ഉപേക്ഷിക്കപ്പെട്ട ആറായിരം ഖനികളാണ് ഉള്ളത്. സ്വർണ്ണോൽപാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന ഓസ്ട്രേലിയയുടെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പന്ത്രണ്ടായിരം ടൺ സ്വർണമാണ് ഉൽപ്പാദിപ്പിച്ചത്. ഓസ്ട്രേലിയ കയറ്റുമതി ചെയ്യുന്നതിൽ അൻപത് ശതമാനവും സ്വർണമാണ്.